സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ആർ എസ് എസിന്റെ പങ്കിനെ പറ്റിയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശങ്ങൾക്ക് മറുപടിയുമായി കോൺഗ്രസ്. കോൺഗ്രസും അനുബന്ധ സംഘടനകളും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയപ്പോൾ ആർ എസ് എസ് ബ്രിട്ടീഷുകാർക്കൊപ്പമായിരുന്നുവെന്ന് പാർട്ടി ആരോപിച്ചു. ആർ എസ് എസിന്റെ എത്ര ആളുകളെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി ജയിലിലടച്ചുവെന്നും എത്ര പേരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയെന്നും ചോദിക്കുന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വീഡിയോയും കോൺഗ്രസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൽ രാജ്യം മുഴുവൻ ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരന്നപ്പോൾ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ സാമ്രാജ്യത്വ യജമാനന്മാരുമായി കൈകോർക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചുവെന്ന് മല്ലികാർജുൻ ഖാർഗെ പറയുന്നു. ആർ എസ് എസിനെ പോലെ വർഗീയവും വിദ്വേഷപരവുമായ ഒരു സംഘടന നേരിട്ട് നയിക്കുന്ന സർക്കാർ നമ്മുടെ രാജ്യത്തിന്റെ ദൗർഭാഗ്യമാണ്. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിക്ക് വേണ്ടി വാദിച്ചവർ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരുമായി മാറുകയാണ്. അവരിൽ നിന്ന് സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക നീതി എങ്ങനെ പ്രതീക്ഷിക്കാം? കോൺഗ്രസ്, സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, മറ്റു വിപ്ലവ സംഘടനകൾ എന്നിവയെ ആവർത്തിച്ച് നിരോധിച്ചപ്പോഴും ബ്രിട്ടീഷ് ഭരണകൂടം ഒരിക്കലും ആർ എസ് എസിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. അവരുടെ ഒരു സന്നദ്ധ പ്രവർത്തകനെ പോലും ജയിലിലേക്ക് അയച്ചില്ല. ജയിലിന് പുറത്ത് ജനങ്ങളുടെ മനസ്സിൽ വിഷം നിറച്ച് ഹിന്ദു മുസ്ലിം വിഭജനം നടത്തുകയായിരുന്നു ആർ എസ് എസ്. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷവും ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ ആളിക്കത്തിച്ചും സ്ഥാപനങ്ങൾ പിടിച്ചടക്കിയും വിദ്വേഷം പ്രചരിപ്പിച്ചും അധികാരം കൈക്കലാക്കുക എന്ന ഒരേ ഒരു അജണ്ട മാത്രമേ ആർ എസ് എസിനുള്ളൂ. ഇന്ന് അധികാരം ദുരുപയോഗം ചെയ്ത് ആർ എസ് എസ് രാജ്യത്തെ വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. രാജ്യത്തെ മിക്ക പ്രശ്നങ്ങളുടെയും മൂലകാരണം ആർ എസ് എസ് ആണെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. ഈ സംഘടന രാജ്യത്തെ തീയിടുന്നതും തുരക്കുന്നതും നിർത്തുന്ന ദിവസം പകുതിയിലധികം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് ഖാർഗെ വീഡിയോയിൽ പറയുന്നു. ആർ എസ് എസിന്റെ ഏക താൽപര്യം എല്ലായ്പ്പോഴും രാഷ്ട്ര സ്നേഹമായിരുന്നുവെന്ന് ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. സംഘം ബ്രിട്ടീഷുകാരുടെ അതിക്രമങ്ങൾക്കെതിരെ പോരാടിയിട്ടുണ്ട്. ആർ എസ് എസ് വാളണ്ടിയർമാർ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് അഭയം നൽകിയിരുന്നുവെന്നും സ്വാതന്ത്ര്യ സമരകാലത്ത് അതിന്റെ നേതാക്കളെ ജയിലിലടച്ചിരുന്നുവെന്നും മോദി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസ് സമൂഹ മാധ്യമത്തിൽ മറുപടിയുമായി രംഗത്തെത്തിയത്. കോൺഗ്രസ് നേതാവ് ജയറാം രമേശും മോദിയെ ചരിത്രമോർമ്മിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച അന്തരീക്ഷമുണ്ടാക്കിയെന്ന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ കത്തിലെ പരാമർശങ്ങൾ ചൂണ്ടിയായിരുന്നു ജയറാം രമേശിന്റെ വിമർശനം. ആർ എസ് എസ് നൂറാം വാർഷിക പരിപാടിയിൽ ചില വിചിത്ര വാദങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയിരുന്നു. ആർ എസ് എസ് നാട്ടിൽ എവിടെ പ്രശ്നമുണ്ടായാലും ഓടി വരുന്ന സംഘടനയാണെന്നും വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആദ്യം വന്നത് ആർ എസ് എസ് ആണെന്നുമാണ് മോദി പറഞ്ഞത്. ആർ എസ് എസിനെ തകർക്കാൻ ശ്രമിച്ചവരോട് ഒരു പ്രതികാരവും ആർ എസ് എസ് കാട്ടിയിട്ടില്ലെന്നും മോദി പറഞ്ഞിരുന്നു. വയനാട് ദുരന്തത്തിൽ കേന്ദ്രത്തിൽ നിന്നുള്ള ധനസഹായം നിഷേധിച്ചത് ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ ഈ പച്ചക്കള്ളം. പലപ്പോഴും സംസ്ഥാന സർക്കാർ സഹായത്തിന് അഭ്യർത്ഥിച്ചിട്ടും മുഖം തിരിച്ച പ്രധാനമന്ത്രിയാണ് ദുരന്തത്തിന്റെ പരിസരത്ത് പോലുമില്ലായിരുന്ന ആർ എസ് എസിനെ പുകഴ്ത്തുന്നത്.
R S S നൂറാം വാർഷികത്തിന്റെ പരസ്യം കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം സർക്കാർ ചെലവിൽ നടത്തുന്നതിൽ പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഈ വിചിത്ര പ്രസ്താവനകൾ എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.